എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. ജോലി വരുന്നത് വിവിധ സോണുകളിലായിട്ടാണ്. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്കും ഡിപ്ലോമ ഉള്ളവർക്കും I T I ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. സോണുകൾ വരുന്നത് മുംബൈ, ന്യൂഡൽഹി, കൊൽക്കത്ത, ചെന്നൈ, ബാംഗ്ലൂർ സോണുകളാണ്. ഇതിൽ കേരളത്തിലും വേക്കൻസി വരുന്നുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ E C I L electronics corporation of India ലിമിറ്റഡിലാണ് vacancy ഉള്ളത്. ജോലി വരുന്നത് ഇനിഷ്യലി വൺ ഇയറിലേക്കാണ്. പിന്നീട് നാല് വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോരോ സോണുകളായിട്ടാണ് പോസ്റ്റിംഗ് വരുന്നത്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ കാലിക്കട്ട് എയർപോർട്ടിൽ ജോലി വരുന്നുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരം എയർപോർട്ടിൽ ജോലി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേക്കൻസികൾ എങ്ങനെയാണെന്ന് നോക്കാം. തസ്തികകൾ വരുന്നത് project engineer, technical officer, assistant engineer, assistant project engineer, senior artisan ആണ്. ഇതിൽ പ്രൊജക്ട് എഞ്ചിനീയർ, ടെക്നിക്കൽ ഓഫീസർ പോസ്റ്റുകളിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ഇ അല്ലെങ്കിൽ ബി ടെക് ആണ്. കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. പ്രൊജക്ട് എഞ്ചിനീയർ ആണെങ്കിൽ കുറഞ്ഞത് ത്രീ ഇയർ എക്സ്പീരിയൻസും ആവശ്യമാണ്. പ്രായപരിധി മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. ഇനി ടെക്നിക്കൽ ഓഫീസർ ആണെങ്കിൽ കുറഞ്ഞത് വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. ഇനി അസിസ്റ്റന്റ് എഞ്ചിനീയർ ആണെങ്കിൽ ഡിപ്ലോമയും ഫൈവ് ഇയർ എക്സ്പീരിയൻസും ആവശ്യമാണ്. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അസിസ്റ്റന്റ് പ്രൊജക്ട് എഞ്ചിനീയർ ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമയാണ്. കൂടാതെ വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് സീനിയർ ആർട്ടിസൺ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I ആണ്. കുറഞ്ഞത് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. ഈ പറഞ്ഞ പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുമുണ്ട്. ഇനി നമുക്ക് വേക്കൻസി നോക്കാം. ആദ്യം വരുന്നത് നോർത്ത് സോണിലാണ്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ പോസ്റ്റിംഗ് വരുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഇ സി ഇ അല്ലെങ്കിൽ ഇ ടി സി അല്ലെങ്കിൽ ത്രിബിൾ ഇ. അതുപോലെ തന്നെ അടുത്ത പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ടെക്നിക്കൽ ഓഫീസർ ആണെന്നുണ്ടെങ്കിൽ E C E or E T C or triple E or E and I or electronics or instrumentation ആണ്. ഇനി അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ആണെങ്കിൽ triple E or E C E or E T C or electronics or electrical or C S C or instrumentation ആണ്. ഇതിലേതെങ്കിലുമൊക്കെ സ്ട്രീമുകളിലാണ് നേരത്തെ പറഞ്ഞ ക്വാളിഫിക്കേഷൻ വേണ്ടത്. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. മുംബൈ സോൺ വരുന്നുണ്ട്. ഇനി ബാംഗ്ലൂർ സൗത്ത് സോണിലാണ് കോഴിക്കോട് എയർപോർട്ടിൻ്റെ വരുന്നത്. കോഴിക്കോട് എയർപോർട്ടിലെ വേക്കൻസി വരുന്നത് ടെക്നിക്കൽ ഓഫീസർ പോസ്റ്റിലാണ്. ഇവിടെ ക്വാളിഫിക്കേഷൻ വേണ്ടത് triple E or E T C or E C E or E and I or electronics or ഇൻസ്ട്രുമെൻറ്റേഷനിലാണ്.
ഇനി ചെന്നൈ സൗത്ത് സോണിലാണ് തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ വരുന്നത്. ഇവിടെയും വേക്കൻസി ഉള്ളത് ടെക്നിക്കൽ ഓഫീസർ പോസ്റ്റുകളിലാണ്. ഡിസിപ്ലിൻ വരുന്നത് E C E or E T C or triple E or E and I or electronics or instrumentation ആണ്. ഇങ്ങനെ വിവിധ എയർപോർട്ടുകളുടെയും വിവിധ സോണുകളുടെയും കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കേരളം മാത്രമാണ് മെൻഷൻ ചെയ്തത്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാനായിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമുണ്ട്. അത് ഫില്ല് ചെയ്താണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട site W W W dot E C I L dot C O dot in ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡ്യൂലി ഫിൽഡ് ആപ്ലിക്കേഷൻ ഫോമും നിങ്ങളുടെ റെസ്യൂമേയും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പിയുമായിട്ട് നിങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുള്ള വെന്യൂവിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. ചെന്നൈ സൗത്ത് സോൺ ആണെങ്കിൽ വെന്യൂ വരുന്നത് E C I L Economist House, post box number three one four eight S fifteen, Industrial Estate, Guindy, Chennai ആണ്. ഇനി ബാംഗ്ലൂർ സൗത്ത് സോൺ ആണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് തിരുവനന്തപുരം എയർപോർട്ട് ആണെങ്കിൽ ചെന്നൈ സോണാണ് വരുന്നത്. കാലിക്കറ്റ് എയർപോർട്ട് ആണെങ്കിൽ ബാംഗ്ലൂർ സോണാണ് വരുന്നത്. ഏത് സോണാണെന്ന് വെച്ച് നോക്കിയിട്ട് ആ സ്ഥലത്താണ് നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകേണ്ടത്. ബാംഗ്ലൂർ സോണാണെങ്കിൽ E C I L one bar one, second floor, L I C building, Sampige Road, Malleshwaram, Bengaluru, pincode അൻപത്തിയാറ് പൂജ്യം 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 മൂന്ന്. ചെന്നൈ സോണാണെങ്കിൽ ഡേറ്റ് മാർച്ച് നാലാണ്. ബാംഗ്ലൂർ സോണാണെങ്കിൽ ഡേറ്റ് മാർച്ച് ആറാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. പത്താം ക്ലാസ്സിൻ്റെ certificate, qualification certificates, experience certificate, S C, S T, O B C, E W S category ആണെങ്കിൽ കാറ്റഗറി സർട്ടിഫിക്കറ്റ്, ഐഡൻറ്റിറ്റി പ്രൂഫ്, ഇത്രയും ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ കൊണ്ടുപോകേണ്ടതാണ്. ടൈം രാവിലെ ഒമ്പത് മണി മുതൽ പതിനൊന്നര വരെയാണ്. താല്പര്യമുള്ളവർ ഈ ഡേറ്റിലാണ് നേരിട്ട് ഹാജരാകേണ്ടത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കാൻഡിഡേറ്റ്സ് രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കംപ്ലീറ്റ് ചെയ്യുന്നവർക്കായിരിക്കും പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടാവുന്നത്. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ നോക്കും, എക്സ്പീരിയൻസ് നോക്കും, എന്നിട്ട് ഇൻ്റർവ്യൂവിൻ്റെ മാർക്ക് കൂടെ നോക്കിയായിരിക്കും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ആദ്യമേ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിൽ ജോലി ആഗ്രഹിക്കുന്നവരെ അപേക്ഷിക്കുക. കേരളത്തിലും ജോലി വരുന്നുണ്ട്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.